വഖഫ് ബോർഡിന് നേരെ നാളുകളായി ഉന്നം പിടിച്ചിരിക്കുകയായിരുന്നു കേന്ദ്രം ഭരിക്കുന്ന ബിജെപി. ഏതെങ്കിലും രീതിയിൽ ബോർഡിനെ തളർത്തണമെന്നും അതുവഴി ന്യൂനപക്ഷ സമുദായത്തെ തകർക്കാമെന്നുമാണ് നരേന്ദ്രമോദി സർക്കാർ കണക്കുകൂട്ടുന്നത്. വഖഫ് ബോർഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് സഹായം നൽകുന്ന ഏജൻസികളെല്ലാം തന്നെ ശിഥിലമാക്കപ്പെടുക എന്ന അപ്രഖ്യാപിത അജണ്ടയും ബിജെപിക്ക് മുന്നിലുണ്ട്. ഏറെ വിവാദങ്ങൾക്കൊടുവിൽ വഖഫ് ബോർഡുകളെ നിയന്ത്രിക്കുന്ന നിയമ ഭേദഗതി ബിൽ കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച ബിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ബില്ല് പാസാക്കുകയാണെങ്കിൽ വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് വലിയ സ്വാധീനം നൽകും. ഇതിന് പിന്നാലെ പ്രതിപക്ഷ എംപിമാർ ബില്ല് ഭരണഘടനാ വിരുദ്ധവും ക്രൂരവുമാണെന്ന് വിശേഷിപ്പിച്ച് രംഗത്തെത്തി. പ്രതിഷേധത്തെ മറികടന്ന് എളുപ്പത്തിൽ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാമെന്ന് കണക്കുകൂട്ടലിലായിരുന്നു ഭരണപക്ഷം. കഴിഞ്ഞ രണ്ട് സർക്കാരുകളുടെ കാലത്തും ബില്ലുകൾ ലോക്സഭയിൽ നിന്ന് ചർച്ചയ്ക്ക് പോലും വയ്ക്കാതെ പാസാക്കിയെടുക്കാൻ സാധിച്ച ബിജെപിക്ക് പക്ഷേ വഖഫ് ബോർഡ് വിഷയത്തിൽ കടുത്ത പ്രതിഷേധം നേരിടേണ്ടി വന്നിരിക്കുന്നു. കോൺഗ്രസ് ശക്തമായി ബില്ലിനെ എതിർത്തപ്പോൾ പിന്തുണയുമായി ഇന്ത്യ മുന്നണിയും പിന്നിൽ അണിനിരന്നു. ഒടുവിൽ പ്രതിഷേധത്തിന്റെ അവസാനം ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാൻ ബിജെപി സർക്കാർ നിർബന്ധിതരായിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്ന പോരായ്മകൾ വിശദമായി പരിശോധിച്ചതിന് ശേഷം ബില്ല് വീണ്ടും പാർലമെന്റിൽ അവതരിപ്പിക്കും. പ്രതിപക്ഷത്തിന്റെ ആകുലതകളെല്ലാം തന്നെ ജെപിസിക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതോടെ വഖഫ് ബോർഡ് വിഷയത്തിൽ കൂടുതൽ വ്യക്തത കൈവരികയാണ്. പാർലമെന്റിൽ നേരിട്ട ആദ്യ സുപ്രധാന ബില്ല് തന്നെ നേരിട്ട് പാസാക്കുന്നതിൽ നിന്ന് ബിജെപിയെ തടഞ്ഞത് ഇന്ത്യാ സഖ്യത്തിന്റെ വിജയമായി തന്നെ കാണാം. ബില്ലിൽ അടിമുടി ദുരൂഹതയാണെന്ന് സ്പീക്കർ ഓം ബിർളയെ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ സാധിച്ചത് ഇന്ത്യാ സഖ്യത്തിന്റെ വലിയ നേട്ടമാണ്. ഇതിന് പിന്നാലെയാണ് ബില്ല് ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി അഥവാ ജെപിസിയുടെ പരിഗണനയ്ക്ക് വിടാൻ സ്പീക്കർ തീരുമാനിച്ചത്. ഒന്നെങ്കിൽ ബിൽ പിൻവലിക്കണം, അല്ലെങ്കിൽ പിൻവലിക്കുകയോ പരിശോധനയ്ക്കായി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടുകയോ ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷം ശക്തമായി തന്നെ ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് സമിതിക്ക് വിടാമെന്ന് പ്രതിപക്ഷം തീരുമാനിച്ചത്. എല്ലാ പാർട്ടി നേതാക്കളുമായും ചർച്ച ചെയ്ത ശേഷം ജെപിസി രൂപീകരിക്കാമെന്നും അത് സ്പീക്കർ സഭയെ അറിയിച്ചിട്ടുണ്ട്. സംയുക്ത സമിതിയിൽ ഭരണ പ്രതിപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന പാർട്ടികളിലെ അംഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉണ്ടാകും. മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായി ഇ.ടി. മുഹമ്മദ് ബഷീർ സമിതിയിൽ അംഗമാകുമെന്നും ഉറപ്പാണ്. ബില്ലിനെ എതിർക്കുന്ന ഇന്ത്യാ സഖ്യ നേതാക്കൾ ക്ഷേത്രഭരണത്തിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താറുണ്ടോ എന്നും ചോദിച്ചായിരുന്നു പ്രതിഷേധിച്ചത്. മണിക്കൂറുകളോളം നീണ്ട ഭരണ പ്രതിപക്ഷ വാക്യുദ്ധങ്ങൾക്കൊടുവിലാണ് ബില്ല് സഭയിൽ അവതരിപ്പിച്ചത്. എൻഡിഎ ഘടകകക്ഷികളായ ജെഡിയുവും ടിഡിപിയും ശിവസേന ഷിൻഡെ വിഭാഗവും ബില്ലിനെ പിന്തുണച്ചപ്പോൾ വൈഎസ്ആർ കോൺഗ്രസ് ഇന്ത്യാ സഖ്യത്തിനൊപ്പമാണ് നിലയുറപ്പിച്ചത്. ഒടുവിൽ പ്രതിപക്ഷത്തിന്റെ നിലപാടിന് മുന്നിൽ വഴങ്ങിയ സ്പീക്കർ ബില്ല് ജെപിസിക്ക് വിടുകയായിരുന്നു.